Labs M H L Path Care, Eriyad Kara Asmabi College.
Give a call to Metropolis Laboratory Sample Collection Service number Lab at Home.
Schoolmates ninety five high school ഓർമ്മകളുടെ മുപ്പതാം വാർഷികം ആഘോഷിച്ചു. അഴീക്കോട് സീതി സാഹിബ് മെമ്മോറിയൽ ഹൈസ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ട് തൊണ്ണൂറ്റഞ്ച് കാലഘട്ടത്തിൽ പഠിച്ചിരുന്നവരുടെ കൂട്ടായ്മയായ സ്കൂൾ മേറ്റ്സ് നയൻറ്റി ഫൈവ് അവരുടെ ഹൈസ്കൂൾ ഓർമ്മകളുടെ മുപ്പതാം വാർഷികം പേൾ നിറവിൽ തൊണ്ണൂറ്റഞ്ച് ആഘോഷിച്ചു. അഴീക്കോട് ഫോർ സീസൺ ഓഡിറ്റോറിയത്തിൽ നടന്ന ഷംലയുടെ പ്രാർത്ഥനയോടെ തുടങ്ങിയ ചടങ്ങ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ സീതി സാഹിബ് മെമ്മോറിയൽ ഹൈസ്കൂളിലെ ആദ്യ ഡിസ്റ്റിങ്ഷൻകാരിയും ഇപ്പോൾ എടവിലങ്ങ് ഫിഷറീസ് സ്കൂളിലെ പ്രധാന അധ്യാപികയുമായ നിഷ ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
ഏഹ് വീണ്ടും മുന്നേറാനുള്ള ഒരു ഏഹ് പ്രോത്സാഹനം തന്നെയാണ് ഇതിൽ നിന്ന് കിട്ടുന്നത്. പിന്നെ നമ്മുടെ കുഞ്ഞുമക്കളോട് പറയാനുള്ളത്, പഠിക്കുക. നിങ്ങൾ പഠിക്കുക എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരേ രീതിയിൽ നന്നായിട്ട് പഠിക്കാൻ എല്ലാവർക്കും കഴിയുന്നതല്ല. പക്ഷേ അവർ നിങ്ങളെ കൊണ്ടാവുന്ന രീതിയിൽ പഠിക്കുക. കൂടാതെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങളെ രക്ഷിതാക്കളെ സന്തോഷിപ്പിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. നിങ്ങൾ ഒരിക്കലും നിങ്ങളെ രക്ഷിതാക്കളെ വിഷമിപ്പിക്കരുത്. അങ്ങനെയാണെങ്കിൽ ആ കുട്ടികൾ എന്നും വിജയിക്കും, ജീവിതത്തിൽ വിജയിക്കുന്നവരായി മാറും. അങ്ങനെ എല്ലാ മക്കളും വിജയിക്കുന്നവരാവട്ടെ എന്ന് ഈ സന്ദർഭത്തിൽ ഞാൻ ആശംസിക്കുന്നു. പിന്നെ ഇവിടെ വിവിധ നിങ്ങൾ നിങ്ങളിൽ തന്നെ ഈ സ്കൂൾ മേറ്റ്സിലുള്ള ഓരോ അംഗങ്ങൾക്കുള്ള ആദരവ് നടക്കുന്നു. ഇങ്ങനെ വ്യത്യസ്തമായ പരിപാടികൾ നടത്തുന്ന ഈ ഗ്രൂപ്പിന് ഇനിയും കൂടുതൽ പരിപാടികൾ നടത്താനുള്ള ഈ കൂട്ടായ്മയിലൂടെ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. കൂടാതെ ഇന്നിവിടെ ഈ സ്ഥാനത്ത് എന്നെ നിർത്താനായിട്ട് സഹായിച്ചത് പറഞ്ഞല്ലോ, അത് എനിക്ക് നേടിത്തന്നത് നമ്മുടെ വിദ്യാലയത്തിലെ അധ്യാപകരുടെ പ്രോത്സാഹനവും പിന്തുണയും മാത്രമാണ്. ഈ നിമിഷത്തിൽ എല്ലാ അധ്യാപകരെയും ഞാൻ ആദരിക്കുന്നു, ഓർക്കുന്നു, സ്മരിക്കുന്നു. ഇനി.
ചടങ്ങിൽ സ്കൂൾമേറ്റ്സ് നയൻറ്റി ഫൈവ് അംഗമായ നസറിന്റെ കവിതാ സമാഹാരം കാൽപ്പനികതയുടെ ലഹരി രണ്ടാം പതിപ്പ് ദേശീയ അധ്യാപക അവാർഡ് ജേതാവും എസ് എസ് എം ട്രസ്റ്റ് പ്രസിഡന്റുമായ സീതി മാസ്റ്റർ നിർവഹിച്ചു. കഥാകൃത്തും എഴുത്തുകാരനുമായ സിദ്ദിഖ് അമ്പലപ്പുഴ പുസ്തകം ഏറ്റുവാങ്ങി.
അധ്യാപകനായി നയൻറ്റി സോറി നയൻറ്റീൻ എയ്റ്റി സെവനിൽ പ്രവേശിച്ച ഘട്ടം മുതൽ കുട്ടികളുടെ ഒരു ചെറിയ കഴിവ് കണ്ടാൽ പോലും അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന പ്രവണതയുണ്ട്. നസറിൻ കവിത എഴുതുന്നത് ഞാൻ മലയാളം അധ്യാപകനല്ല എങ്കിൽ പോലും അല്പസ്വല്പം ഭാഷയോട് സ്നേഹമുള്ളത് കൊണ്ട് ഭാഷാപരമായിട്ടുള്ള ജ്ഞാനമുള്ള കുട്ടികളോട് എനിക്ക് പ്രത്യേക ഒരു ആഭിമുഖ്യവും അവരെ പ്രോത്സാഹിപ്പിക്കാനുള്ള പ്രവണതയെല്ലാം ഉണ്ട്. അങ്ങനെയാണ് നസറിൻ്റെ കവിതാ താല്പര്യം. അത് തൊണ്ണൂറുകളുടെ തുടക്കത്തിൽ സംസ്ഥാന പൊതുവിദ്യാഭ്യാസ വകുപ്പ് അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കുമായി വിദ്യാരംഗം കലാസാഹിത്യവേദി എന്നൊരു സംരംഭം ആരംഭിച്ചു. അതിനുമുമ്പ് വെറും സാഹിത്യവേദിയായിരുന്നു, അല്ലേ?
മുപ്പത് വർഷങ്ങൾ മുപ്പത് പരിപാടികളുടെ മൂന്നാമത്തെ പരിപാടിയായ ക്യാൻസർ രോഗികൾക്ക് വിഗ് നിർമ്മിക്കാൻ കേശദാനം നടത്തിയവരെ ചടങ്ങിൽ ആദരിച്ചു. കേശം റെഡ് is blood കോർഡിനേറ്ററും സ്കൂൾമേറ്റ്സ് അംഗമായ സഹീൽ ഏറ്റുവാങ്ങി. വിവിധ മേഖലകളിൽ മികവ് പുലർത്തിയ അംഗങ്ങളെയും S S L C, plus two പരീക്ഷകളിൽ വിജയികളായ മക്കളെയും ആദരിച്ച ചടങ്ങിൽ സ്കൂൾമേറ്റ്സ് വൈസ് ചെയർമാൻ ജാസ്മി ഹർഷാദ് സ്വാഗതവും സംഘാടക സമിതി ചെയർമാൻ സാബു കെ ഹബീബ് അധ്യക്ഷതയും വഹിച്ചു. നസറിൻ പി കെ നന്ദി പ്രകാശിപ്പിച്ചു. തുടർന്ന് അംഗങ്ങളുടെയും മക്കളുടെയും ഒപ്പന, ശാസ്ത്രീയ നൃത്തം, ഗാനാലാപനം തുടങ്ങിയ പരിപാടികൾ നടന്നു. സ്കൂൾമേറ്റ്സ് ചെയർമാൻ പി കെ സൈഫുദ്ദീന്റെ നേതൃത്വത്തിൽ അൻവർ, ജിജേഷ്, ഷനൂജ്, അസ്ലം, അജീഷ്, അസറാബി, മുനീറ എന്നിവർ വിവിധ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി.